മരത്തംകോട് സ്കൂൾ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കിടങ്ങൂർ പാടശേഖരത്തിൽ അര ഏക്കർ വരുന്ന വയലിലാണ് നെൽകൃഷി ചെയ്തത്.
അധ്വാനത്തിന്റെ മഹത്വം എന്താണെന്ന് പഠിക്കുന്നില്ല. അതാണ് പ്രശ്നം. അതാണ് നമ്മുടെ കുഴപ്പമുണ്ടായത്. പഠനത്തിന്റെ കുഴപ്പം അതാണ്. അപ്പൊ ആ അധ്വാനത്തിന്റെ മഹത്വം എന്താണ് എന്ന് പറയാതെയാണ് കുട്ടികളെ ഏഹ്, പത്തായമാണ് പെറുന്നത്, ചക്കിയാണ് കുത്തുന്നത്, അമ്മയാണ് വെക്കുന്നത്, നമുക്ക് ഉണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതി എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് കുട്ടികൾ പോയില്ലേ? പത്തായം പെറുവോ? ടീച്ചർമാരോട് ചോദിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എനിക്ക് സംശയം ഉണ്ടായി. അപ്പോൾ മാർക്ക് കിട്ടാൻ വേണ്ടി പത്തായം പെറില്ലെങ്കിൽ പോലും ഞാൻ എഴുതി വെച്ചു. അതാണ്. അപ്പം പത്തായമല്ല പെറുന്ന, അധ്വാനമാണ് പെറുന്നത്, അല്ലേ സത്യത്തിൽ?
ഞാറു നട്ടതും വളമിട്ടു പരിപാലിച്ചതും വിദ്യാർത്ഥികളാണ്. P T A, S M C, O S A എന്നീ സമിതികളുടെ സഹകരണത്തോടെയാണ് കൃഷി നടപ്പിലാക്കിയത്. നെല്ല് അരിയാക്കി പ്രദേശത്ത് വിൽപ്പന നടത്തുവാനും ലഭിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുവാനുമാണ് സ്കൂളിന്റെ തീരുമാനം. ഇതിനായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ തുണിസഞ്ചിയുടെ കൈമാറ്റവും എം പി നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ചടങ്ങിന് അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Beena Ramesh, ward member Tessy Francis, P T A president Rajula Abdul Wahab, S M C chairman Sankaranarayanan, M P T A president Sunitha Aji, principal V Smitha, headmistress K K Reshmi, പാടശേഖര സമിതി convener K Vijayan, programme officer N A Vineetha തുടങ്ങിയവർ സംസാരിച്ചു.